പെസഹാ വ്യാഴം, ഈ വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരു ദൃശ്യമാണ് കർത്താവിൻ്റെ അന്ത്യഅത്താഴം, അവൻ കാല് കഴുകിയ രംഗങ്ങൾ എന്ന ഒരു ചോദ്യം. ബൈബിള് നമ്മൾ സൂക്ഷിച്ചു വായിച്ചാൽ നമുക്ക് മനസ്സിലാവും, മൂന്ന് കൊല്ലമെങ്കിലും കർത്താവ് ശിഷ്യന്മാരുടെ കൂടെ നടന്നു എന്ന് വെച്ചാൽ മൂന്ന് പെസഹയെങ്കിലും ആചരിച്ചിട്ടുണ്ടാവും. പിന്നെ എന്താണ് ഈ പെസഹ മാത്രം ഇത്ര ഓർത്തിരിക്കേണ്ട കാര്യം? ഒരു ഉദാഹരണം പറഞ്ഞ, നമ്മുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തി മരിക്കണേക്ക് മുൻപ് പറഞ്ഞ ചില വാക്കുകൾ, അവർ ചെയ്ത ചില പ്രവർത്തികൾ നമ്മുടെ മനസ്സിലുണ്ടാകും. ഇപ്പം എൻ്റെ അപ്പച്ചൻ മരിക്കണേക്ക് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം എന്നോട് ചോദിച്ചു, ഞാൻ കൊടുത്തു, അത് എൻ്റെ അപ്പച്ചൻ മരിച്ചു. അയ്യോ, എൻ്റെ ആ കൂട്ടുകാരൻ, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതാ, പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ചു. അവൻ കുഴഞ്ഞു വീണ് മരിച്ചുപോയി. ഈ രംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ അങ്ങ് പതിഞ്ഞങ്ങോട്ട് ഇരിക്കും. ഒരു പക്ഷേ കർത്താവിൻ്റെ മരണശേഷം, അവൻ ക്രൂശിക്കപ്പെട്ട ശേഷം ഇവരൊക്കെ ഒന്നിച്ചു കൂടിയിരുന്നപ്പോൾ ഇവർ പരസ്പരം പറഞ്ഞിട്ടുണ്ടാവും, ഡാ നിനക്ക് ഓർമ്മയുണ്ടാ നമ്മുടെ കർത്താവിൻ മരിക്കണേക്ക് മുൻപ്, അവന് ക്രൂശിക്കപ്പെടുന്നേക്ക് മുൻപ് അവൻ നമ്മുടെ കൂടെ കഴിച്ച ആ അന്ത്യഅത്താഴം, ആ പെസഹ ആചരിച്ചത്, അതൊരു പ്രത്യേക പെസഹയായിരുന്നു. അവൻ്റെ കയ്യിലുള്ള അപ്പക്കഷ്ണം എടുത്തിട്ടാണ് അവൻ മുറിച്ച് മുറിച്ച് നമുക്ക് തന്നത്. അവൻ്റെ കയ്യിലുള്ള വീഞ്ഞാണ് അതേ ഗ്ലാസ്സിൽ നിന്ന് നമ്മളോട് കുടിക്കാൻ പറഞ്ഞത്. അതിനേക്കാളും മുൻപ് അവൻ നമ്മുടെ കാല് കഴുകിയത് ഓർമ്മയുണ്ട? യഹൂദന്മാര് നമ്മുടെ പാരമ്പര്യം അനുസരിച്ചിട്ട് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് വിരുന്നിന്, അപ്പം നമ്മൾ ആ വ്യക്തിയുടെ കാല് കഴു കഴുകും, ആ വ്യക്തിയുടെ കാലുകൾ കഴുകും. അതും ദാസനോ ദാസിയായിരിക്കും അത് ചെയ്യുന്നത്. ഇതോ നമ്മുടെ ഗുരുവാണ് നമ്മുടെ കാലുകൾ കഴുകിയത്. ഒരർത്ഥത്തില് നമ്മുടെ ഗുരു പഠിപ്പിച്ചതൊക്കെ ജീവിച്ച് പൂർത്തിയാക്കിയ ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങൾ. ശുശ്രൂഷിക്കാൻ പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് ഞാൻ വന്നത്. പ്രിയ സഹോദരരെ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. യേശു ചെയ്ത അന്ത്യഅത്താഴത്തെ ആ പ്രവർത്തികളെ ഒന്ന് നമ്മൾ സൂക്ഷ്മമായി നോക്കിയ അവൻ ചെയ്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവൻ അവന്റെ ശിഷ്യന്മാരെ ക്ഷണിച്ചു, അവരെ വിധിച്ചില്ല. അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരായിരിക്കുന്ന ആ സ്വഭാവത്തെ അവൻ സ്വീകരിച്ചു. ഇത് ഒറ്റിക്കൊടുത്ത യൂദാസ് ആണെങ്കിലും തള്ളിപ്പറഞ്ഞ പത്രോസ് ആണെങ്കിലും രണ്ടുപേർക്കും തുല്യമായി അവൻ അപ്പം മുറിച്ചു കൊടുത്തു, അവനെ തന്നെ മുറിച്ചു കൊടുത്തു. അതുപോലെ തന്നെ തന്നെ ശൂന്യമാക്കുന്ന ഒരു മനസ്ഥിതി, ആ ഒരു നിലപാട് കർത്താവ് എടുത്തത്.
നിങ്ങൾ ദാസനാവണം, മറ്റുള്ളവരെ ശുശ്രൂഷ ചെയ്യണമെന്ന് പറഞ്ഞു വെക്കില്ലല്ല, ചെയ്ത് കാണിച്ചു. ഞാൻ എന്ന ഒരു ഭാവം അവൻ അവിടെ തകർത്തു. ഗുരുവാണ് ഞാൻ എന്നുള്ളൊരു ഭാവം തകർത്തു. ഈ പെസഹ ഈ പെസഹ വ്യാഴം നമ്മളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഒപ്പം ജീവിക്കുന്ന വ്യക്തികളുടെ, നമ്മളൊപ്പം ജീവിക്കുന്നവരെ വിധിക്കാതെ അവരായിരിക്കുന്ന അവരുടെ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കുമോ? പെസഹ നമ്മളെ അതിനായി ചാലഞ്ച് ചെയ്യുന്നു. ഞാൻ എന്നുള്ളൊരു ഭാവം വിടി കളഞ്ഞ് അഹങ്കാരത്തിൻ്റെ മാളികകൾ തകർന്നിട്ട് ഒന്നുമല്ലാതെ കർത്താവിൻ്റെ കുരിശിൻ പിന്നാലെ നടക്കാൻ ഒരു ക്ഷണമാണ് പെസഹ. ഓർത്തുകൊള്ളുക, കാല് കഴുകൽ ശുശ്രൂഷ അപ്പം മുറിക്കൽ ശുശ്രൂഷയല്ല, അഹം മുറിക്കൽ ശുശ്രൂഷയാണ് പെസഹ. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കാറ്റഗിസം പഠിപ്പിച്ച ഇടവകയിൽ നടന്നൊരു സംഭവമാണ്. കാറ്റഗിസത്തിന്റെ അവസാനത്തെ ദിവസം പതിവ് പോലെ ഞങ്ങൾ ഊട്ടുമുറിയിൽ ഇരുന്നപ്പോൾ കൊച്ചച്ഛൻ ചെയ്തൊരു സംഭവം ഇന്നും മനസ്സിലിരിക്കുന്നു. ഞങ്ങൾ ഊണിനിരിക്കുമ്പോൾ ഈ കൊച്ചച്ഛൻ ഒരു ഉരുള ചോറ് വാരി എനിക്ക് വാരി തന്നു. അതുപോലെ ആ ഊട്ടുമുറിയിലിരിക്കുന്ന രണ്ടോ മൂന്നോ പേർക്കും എന്താണെന്നറിയില്ല, കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകി. പണ്ടെങ്ങോ അമ്മ വാരി തന്ന ചോറിൻ്റെ ഓർമ്മ അപ്പോൾ വന്നു. എന്തോ ഞാനും ഒരു ഉരുള ചോറെടുത്ത് അച്ഛനും ബാക്കിയുള്ളവർക്കും കൊടുത്തു. അവരും അങ്ങനെ ചെയ്യാൻ തുടങ്ങി. ആ ഊട്ടുമുറി കണ്ണീരിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നിറകുടമായി മാറി. സുഹൃത്തുക്കളെ, സാധിക്കുമെങ്കിൽ പെസഹാ വ്യാഴം പള്ളിയിൽ ആചരിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ ഭവനങ്ങളിൽ പോകുമ്പോൾ, കോൺവെന്റിൽ ആശ്രമങ്ങളിൽ പോകുമ്പോൾ എല്ലാവരും ഒന്നിച്ചു കൂടി ആ മേശപ്പുറ മേശൻ്റെ ചുറ്റുമിരുന്ന് ഒരു ഉരുള ചോറ് പരസ്പരം ഒന്ന് വാരി കൊടുത്ത് നോക്കിയാൻ സ്നേഹത്തോടെ. ശിശുവായിരിക്കുമ്പോൾ മാത്രമല്ല, അസുഖമായി നമ്മൾ തളർന്നു കിടക്കുമ്പോൾ മാത്രമല്ല ഒരാൾക്ക് ചോറ് വാരി കൊടുക്കുന്നത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന അർത്ഥം കൂടി ഇതുണ്ട്. സാധിക്കുമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പെസഹയ്ക്ക് അർത്ഥം ഡബിളാകും.